എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഡിസംബർ മാസം തുലാക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ചിത്തിര രണ്ടാമത്തെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിലുള്ളത്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വളരെ മോശമായ ഒരു വർഷം കഴിഞ്ഞ് 2025 മാർച്ചോടുകൂടി ഇവർക്ക് ശനിയുടെ ആറിലേക്കുള്ള മാറ്റം, തുടർന്ന് മെയ് മാസത്തിൽ വ്യാഴത്തിൻ്റെ ഭാഗ്യത്തിലേക്കുള്ള മാറ്റം, അത്യന്തം ഗുണകരമായ രണ്ട് മാറ്റങ്ങളാണ് ഇവരെ സംബന്ധിച്ചിട്ട് ഈ വർഷം ആരംഭത്തിൽ തന്നെ മാർച്ചിൽ ശനിയുടെ ആറിലേക്കുള്ള സ്ഥിതിയും വ്യാഴത്തിൻ്റെ ഒൻപതിലേക്കുള്ള സ്ഥിതിയും രണ്ടും വളരെ ഭാഗ്യവും അഭിവൃദ്ധി നൽകുന്ന രണ്ട് ഗ്രഹമാറ്റങ്ങളാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഇവർക്ക് ആദ്യ കുറച്ച് മാസങ്ങൾ ഒരു മെയ് പകുതി മുതൽക്ക് ജൂലൈ പകുതി വരെയുള്ള 2 മാസത്തിൽ ഇവർക്ക് പ്രതീക്ഷ നൽകുന്ന വളരെ വലിയ പ്രൊജക്റ്റുകളുടെയൊക്കെ ഒരു അത്തരം പ്രൊജക്റ്റുകൾ നമ്മളിലേക്ക് വരിക, അല്ലെങ്കിൽ അങ്ങനെ പ്രൊജക്റ്റുകൾ ചെയ്യാൻ വേണ്ടി കഴിയും. ജോലിയിലായാലും ബിസിനസ്സിലായാലും ഇവർ വലിയൊരു ഭാവി മുമ്പിൽ കണ്ടിരുന്നു ഈ പറഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ. എന്നാൽ അതിന് കുറച്ച് കുറവുകൾ, അതിന് കുറച്ച് തടസ്സങ്ങളോ ആശങ്കകളോ ഒക്കെ ജൂലൈ മാസം പകുതി മുതൽക്ക് വന്നു കാണും. അതിൻ്റെ കാരണം ഇവരുടെ ആറാം ഭാഗത്തു നിന്ന് ശനി വക്രഗതിയിൽ പോവുകയാണ്. ശനി വക്രം ചെയ്യുമ്പോൾ അതൊരു ദോഷമാണ്. അപ്പോൾ എന്തൊക്കെ തന്നെ അവസരമുണ്ടെങ്കിൽ പോലും അത് ശാരീരികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ വരിക, എന്തെങ്കിലും തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിക്കുക, എന്തെങ്കിലും പിഴവുകൾ സംഭവിക്കുക. അപ്പോൾ അവനവൻ തന്നെ ഒരു പിഴവ് ചെയ്തു എന്ന് സ്വയം ബോധ്യമാകുമ്പോൾ ഉണ്ടാകുന്നൊരു ആശങ്കയുണ്ടാവാം. അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് നിറഞ്ഞ കുറച്ച് സമയമായിരുന്നു ജൂലൈ മാസത്തിന് ശേഷം ഇവരെ സംബന്ധിച്ചിട്ട്. ഏകദേശം ഒരു നവംബർ മാസം ആദ്യം വരെയൊക്കെ ഇവരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ട്, ശാരീരികമായി നല്ല ക്ഷീണവും അവശതയും അങ്ങനെ മനസ്സിനും ശരീരത്തിനുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പല രീതിയിലുള്ള സംഭവങ്ങൾ ഇവരെ സംബന്ധിച്ചിട്ട് ജൂലൈ മാസം മുതൽക്ക് നവംബർ മാസം ആദ്യ ആഴ്ച വരെ സംഭവിച്ചു കാണാം. അതിൻ്റെ കാരണം ഈ പറഞ്ഞ ശനിയുടെ വക്രഗതിയാണ്. എങ്കിലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നു. അങ്ങനെ വലിയ തിരിച്ചടികളോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഇല്ല. എങ്കിലും അകാരണമായ ചില ആശങ്കകളൊക്കെ ഇവരെ അലട്ടുന്നു. അത് അവനവനിൽ തന്നെയുള്ള ചില സംശയങ്ങളാണ്. എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചു, ചെയ്യുന്ന ശരിയായ രീതിയിലാണോ, അങ്ങനെയുള്ള പിഴവുകൾ സംഭവിച്ചോ, ഇനി സംഭവിക്കുമോ എന്ന ആശങ്ക, അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ ഉണ്ടാകുന്ന സ്ഥിതിയാണ് ആ ശനിയുടെ സ്ഥിതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നവംബർ മാസത്തിൽ അനുകൂല ഫലങ്ങളായിരുന്നു ഈ രാശിക്കാർക്ക്. എന്നാൽ ഡിസംബറിലേക്ക് വരുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട മാറ്റങ്ങളുണ്ട്. നവംബർ മാസം 28-ന് ശനിയുടെ മാറ്റം. ശനി വീണ്ടും വക്രം വെടിഞ്ഞിട്ട് ആറാം ഭാവത്തിൽ നേർഗതിയിൽ വരുന്നു. ഡിസംബർ 5-ന് വ്യാഴം വക്രഗതിയെ പ്രാപിക്കുന്നു ഇവരുടെ ഭാഗ്യഭാവത്തിൽ നിന്നിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവരുടെ മറ്റ് ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണെന്നും പൊതുവിലുള്ള ഫലങ്ങൾ എപ്രകാരമാണെന്നൊന്ന് പരിശോധിക്കാം.
ഇവരെ സംബന്ധിച്ചിട്ട് സൂര്യൻ രണ്ടിലേക്കും മൂന്നിലേക്കും മാറുന്നത് പ്രത്യേകിച്ച് ഡിസംബറിൻ്റെ രണ്ടാമത്തെ പകുതി മുതൽക്ക് വളരെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ശുക്രൻ ഇവരുടെ രാശിയുടെ രണ്ടാം രാശിയിൽ നിൽക്കുന്നത് ഇവരുടെ ബന്ധങ്ങൾ, പ്രണയ പങ്കാളിയുമായിട്ടോ ജീവിത പങ്കാളിയായിട്ടോ അല്ലെങ്കിൽ ചുറ്റുമുള്ള കുടുംബാംഗങ്ങളൊക്കെയായിട്ടുള്ള ബന്ധങ്ങൾ വളരെ നന്നായിട്ട് കൊണ്ടുപോകുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ബന്ധങ്ങളിൽ നിന്ന് സന്തോഷമുണ്ടാവുക ഒക്കെ അതിൻ്റെ ഫലങ്ങളാണ്. മൂന്നിലേക്ക് ഡിസംബർ മാസം ആദ്യ ആഴ്ചയിൽ തന്നെ മൂന്നാം ഭാവത്തിലേക്ക് മാറുന്ന ചൊവ്വ ഇവർക്ക് ഇവരുടെ ആരോഗ്യപരമായിട്ടുള്ള ഒരു മെച്ചപ്പെടലിനും അതുപോലെ തന്നെ സാമ്പത്തികമായ പുരോഗതിക്കൊക്കെ കാരണമാകും. അപ്പോൾ ആദ്യ ആഴ്ചയിൽ തന്നെ 7-ാം തീയതി ചൊവ്വയും അതുപോലെ തന്നെ 16-ാം തീയതി സൂര്യനും വരുന്നു ആ രാശിയിലേക്ക്, മൂന്നാം രാശിയിലേക്ക്. അത് രണ്ടും വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ചൊവ്വ. അപ്പോൾ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും അരിഷ്ടതകൾ, പ്രത്യേകിച്ച് ഉദരസംബന്ധമായ ചില അരിഷ്ടതകൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ കുറച്ചാഴ്ചകളായിട്ട് തന്നെ ഉണ്ടായി കാണാം. എന്നാൽ അതിനൊക്കെ ഈ മാസം ഒരു 9-ാം തീയതിയോടുകൂടി അനുകൂലമായൊരു മാറ്റം അനുഭവത്തിൽ വരും. ബുധൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും അതുമൂലം ആശയവിനിമയം നന്നാവുകയും അതുമൂലമുള്ള പല നേട്ടങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ഒരു പോസിറ്റീവ് എനർജി മൊത്തം ഉണ്ടായി വരുന്നതിനുമൊക്കെ സഹായിക്കുന്നൊരു സ്ഥിതിയാണ് ബുധൻ്റേത്. ഇവരുടെ ആറാം രാശിയിൽ നിൽക്കുന്ന ശനി, നേർഗതിയിൽ നിൽക്കുന്ന ശനി ഇവർക്ക് ഈ മാസം മുതൽക്ക് വളരെ പ്രയോജനം ഭാവിയിൽ ചെയ്യുന്ന പല രീതിയിലുള്ള ഗുണങ്ങളും പല ഭാഗ്യങ്ങളും ഇവരിലേക്ക് ക്രമക്രമമായിട്ട് പടിപടിയായിട്ട് കൊണ്ടുവരുന്നൊരു സ്ഥിതി ഈ മാസം മുതൽ കാണാം. ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ പുതിയ പ്രൊജക്റ്റുകൾ ലഭിക്കുക, പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുക, ഒരു സ്ഥാനക്കയറ്റത്തിൻ്റെ സൂചന എന്നോണം ചില മാറ്റങ്ങൾ സംഭവിക്കുക, അല്ലെങ്കിൽ ഒരുപക്ഷെ പ്രൊമോഷനായിരിക്കാം, അതിനൊക്കെ പറ്റിയുള്ള സൂചനകൾ ലഭിക്കുക. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പദ്ധതികൾ, സാമ്പത്തിക നേട്ടം വളരെയധികമുള്ള പുതിയ പദ്ധതികളുടെ ഒരു വാതിൽ തുറന്നു കിട്ടുക, അങ്ങനെയൊക്കെയുള്ളൊരു ഒരുപാട് അവസരങ്ങൾ ഈ ശനി, ഈ ആറിൽ നിൽക്കുന്ന ശനി ഇവർക്ക് നൽകും. അതിൻ്റെ പ്രത്യേകത, ശനി ഇവർക്ക് നൽകുന്ന തൊഴിലായാലും അല്ലെങ്കിൽ ഒരു ബിസിനസ് രംഗത്തുള്ള അവസരമായാലും ഇതൊന്നും തന്നെ താൽക്കാലികമായിട്ടുള്ളൊരു മാറ്റമായിരിക്കില്ല. ജീവിതത്തിന് മൊത്തം ഗുണം ചെയ്യുന്ന രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും ഈ തൊഴിലിലും ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലൊക്കെ സംഭവിക്കുന്നത്. അത് ശനിയുടെ ഒരു പ്രത്യേകത. ഉപജയഭാവങ്ങളിൽ നിൽക്കുന്ന ശനി വരുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അതൊക്കെ ദീർഘകാല ഫലം നൽകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇനി സംഭവിക്കാൻ വേണ്ടി ഈ രാശിക്കാർക്ക് പോകുന്നത്.
വ്യാഴം വക്രം ചെയ്യുന്നതുകൊണ്ട്, ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം വക്രം ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഫലം അല്പം കുറയും. അതിന് നമ്മൾ ഈ പറഞ്ഞ പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഒരു ലക്ഷ്യം മുമ്പിൽ കാണാമെങ്കിലും അതിലേക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരും. കാര്യങ്ങളൊക്കെ ഒന്ന് മെല്ലെപ്പോക്ക്, അല്ലെങ്കിൽ ആ ഗ്രോത്ത് ഒന്ന് കുറയുക, മെല്ലെപ്പോ ഒരു കാര്യങ്ങൾ അത്ര സുഗമമായി മുമ്പോട്ട് പോകുന്നില്ല എന്ന് ഇവർക്കൊരു ഡിസംബർ ആദ്യ ആഴ്ച കഴിയുമ്പോൾ തന്നെ തോന്നിക്കൊണ്ടിരിക്കും. ഈ രാശിക്കാരുടെ പ്രത്യേകത, ഇവർക്ക് ഭാഗ്യത്തിലേക്ക് വ്യാഴവും ആറിലേക്ക് ശനിയും ഈ വർഷം ആദ്യം തന്നെ വന്നുവെങ്കിലും ഇവരെ സംബന്ധിച്ചിട്ട് ശനി നന്നാകുമ്പോൾ വ്യാഴത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട്, വ്യാഴം നന്നാകുമ്പോൾ ശനിയുടെ ബുദ്ധിമുട്ട്, അങ്ങനെയായിട്ടൊരു സ്ഥിതിയാണ് കാണുന്നത്. അപ്പോൾ അത് അടുത്ത വർഷം അവർക്കത് കൂടുതലായിട്ട് ഗുണം ചെയ്യും. ഇപ്പോൾ ശനി നേർഗതി 1.5 വർഷത്തോളം ഉണ്ട്. അപ്പോൾ ഇനി വ്യാഴം ഈ വക്രം ചെയ്യുന്നത് അല്ലെങ്കിൽ ശനി വക്രം ചെയ്ത ഫലങ്ങളൊക്കെ പരസ്പരം സമ്മിശ്രമായിട്ട് ഇപ്പോൾ ജൂലൈ മാസം മുതൽക്ക് ശനിയുടെ സ്ഥിതി അനുകൂലമല്ല നവംബർ വരെ, ഡിസംബർ മുതൽക്ക് മാർച്ച് വരെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും അത്ര അനുകൂലമായിട്ടല്ല നിൽക്കുക. അപ്പോൾ അങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മാറ്റങ്ങൾ വരുന്ന ഇവരുടെ ഒരു ഇവർ ഈ ജൂൺ ജൂലൈ മാസത്തിൽ ആസൂത്രണം ചെയ്ത് വെച്ച പല കാര്യങ്ങളുടെ ആ പ്രൊജക്റ്റുകളുടെ വളർച്ചയെക്കുറിച്ച് ബാധിച്ച് കാണും. എങ്കിലും നിരാശപ്പെടാനില്ല. ഇവർ കടക്കുന്നതൊരു ഭാഗ്യം നിറഞ്ഞൊരു ഘട്ടത്തിലേക്കാണ് തുലാം രാശിക്കാർ ഈ മാസം കൊണ്ട് കടക്കുന്നത്. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ശരിക്കും ഒരു ദോഷമാണ്. അഞ്ചിൽ നിൽക്കുന്നത് സന്താനഭാവമാണ്, ബുദ്ധിയുടെ സ്ഥാനമാണ്. പക്ഷേ ഈ വ്യാഴം തിരിച്ച് മിഥുനൻ രാശിയിലേക്ക് വന്നതോടുകൂടി ആ രാഹുവിന് വീക്ഷണം കിട്ടുകയും അതിൻ്റെ പ്രതികൂല ഫലങ്ങൾ മാറി അനുകൂല ഫലങ്ങൾ വരികയും നമുക്ക് ബുദ്ധി പ്രത്യേകമായ ചില ബുദ്ധികൾ, പുതിയ ആശയങ്ങൾ ഉടലെടുക്കാനും ചില ബുദ്ധിപരമായ ചില നവീകരിക്കപ്പെട്ട ചില ആശയങ്ങൾ വരാനൊക്കെ അതുമൂലം ഗുണമുണ്ടാവാനൊക്കെ സാധ്യതയുണ്ട് ഈ മാസം മുതൽക്ക്. അതുപോലെ തന്നെ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവും ഇവരുടെ ഈ പറഞ്ഞ ഭാഗ്യാനുഭവങ്ങളെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ്. കേതുവിൻ്റെ ഏറ്റവും നല്ല ഭാവങ്ങളിലൊന്നാണ് 11-ാം ഭാവം. പൊതുവിൽ പറയുകയാണെങ്കിൽ ഇവർ പുതിയ ഒരു സുവർണകാലത്തിന് ഈ മാസം മുതൽക്ക് തുലാം രാശിക്കാർ ആരംഭം കുറിക്കുകയാണ്. അതിൻ്റെ കാരണം ശനിയുടെ സ്ഥിതിയാണ്. ഇവർ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് പല പല തടസ്സങ്ങളോ ആശങ്കകളോ ഒക്കെ ഉണ്ട്, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഇവരിപ്പോൾ ഈ ഡിസംബർ മാസത്തിൻ്റെ ഏകദേശം ആദ്യ ആഴ്ചയ്ക്ക് ശേഷം ഒരു ഇവർ ആ വിജയത്തിൻ്റെ ആ പാതയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് കുറച്ച് പതിയെ മാത്രമേ ഇവരങ്ങോട്ട് കടക്കുന്നുള്ളൂ. ഒരു സുവർണകാലം തന്നെയാണ് ആരംഭിക്കുന്നത്. പക്ഷേ അത് ഈ മാസം തന്നെ അതിൻ്റെ ഫലങ്ങൾ കാണണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നിരാശപ്പെടേണ്ടി വരും. ഏകദേശം ഒരു മാർച്ചോടുകൂടി ഇവരിപ്പോൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും ഫലം ലഭിക്കുകയും ഒരു വിജയം സമാഗതമാവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ മാസം തന്നെ അതെല്ലാം തന്നെ അനുഭവത്തിൽ കണ്ടുകൊള്ളണമെന്നില്ല. എങ്കിൽ പോലും ഇവർക്ക് ആശ്വസിക്കാം. അതായത് ഇവർ യഥാർത്ഥത്തിലൊരു വളരെ ഉചിതമായൊരു മാർഗത്തിലൂടെയാണ് ഇപ്പോൾ ഈ ഡിസംബർ മാസം ആദ്യ ആഴ്ച മുതൽക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. ആശയക്കുഴപ്പത്തിലാവേണ്ട ഒരു കാര്യം തന്നെയില്ല.
ഇവർ ചെയ്യുന്ന എല്ലാത്തിന്റെയും ഫലവും ഇവർക്ക് ഉടനടി ലഭിക്കും. ഏകദേശം ഒരു മാർച്ചോടുകൂടി ഇവർ ചെയ്ത പ്രവൃത്തികളുടെ വിജയത്തിലൊക്കെ അതിന്റെ വിജയം ആസ്വദിക്കുന്നതിനും വളർച്ച കണ്ട് സന്തോഷിക്കുന്നതിനും കഴിയുന്നൊരവസ്ഥയിലേക്ക് ഏകദേശം മാർച്ചോടുകൂടിയാണ് എത്തുന്നത്. അതുകൊണ്ട് ഇവരുടെ സ്ഥിരോത്സാഹവും ഊർജ്ജസ്വലതയൊക്കെ നിലനിർത്തി മുമ്പോട്ട് പോവുക. അതുപോലെ തന്നെ ഇവർക്ക് സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങൾ മുൻപിൽ കാണുന്നതുകൊണ്ട് തിരുപ്പതി ബാലാജിയെ പ്രാർത്ഥിക്കുന്നതും കഴിയുമെങ്കിൽ അവിടെ ദർശിക്കുന്നതൊക്കെ ഇവരുടെ സാമ്പത്തിക നേട്ടത്തിന് വളരെ അനുകൂലമായൊരു മാറ്റങ്ങളുണ്ടാക്കും. ഇവർ ഈ മാസം ചെയ്യേണ്ട പരിഹാരങ്ങൾ: വ്യാഴത്തിന്റെ വക്രഗതി ഭാഗ്യഭാവത്തിൽ തുടരുന്നതാണ് ഈ മാസം തുടരുന്നതുകൊണ്ടിട്ട് കഴിയുന്നതും വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുക. ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ, പാൽപ്പായസം, മഞ്ഞപ്പെട്ട് ചാർത്തുക, തുളസിമാല ചാർത്തുക തുടങ്ങിയ പരിഹാരങ്ങൾ ചെയ്യുക. ശനിക്ക് പ്രത്യേകിച്ച് പരിഹാരങ്ങൾ ഇനി അങ്ങോട്ട് ആവശ്യമില്ല. ഏകദേശം ഒരു 1.5 വർഷത്തേക്ക് ശനിയുടെ ശാസ്താപ്രീതികരമായ വഴിപാടുകൾ ചെയ്യണമെന്നില്ല. ഇടയ്ക്കൊന്ന് ദർശിക്കുന്നതുകൊണ്ട് ശനിയാഴ്ചകൾ കൂടുതൽ അതിന്റെ അനുകൂലത വർദ്ധിക്കും. പരിഹാരം നിലയ്ക്ക് ചെയ്യണമെന്നില്ല. ചൊവ്വയ്ക്കും യാതൊരു പരിഹാരങ്ങളും ആവശ്യമില്ല. ചൊവ്വയും അനുകൂല ഭാവത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അതുപോലെ മറ്റ് പരിഹാരങ്ങളൊന്നും തന്നെ ആവശ്യമായിട്ട് വരും. രാഹുവിന്റെ ദോഷങ്ങളുമില്ല. അപ്പോൾ പൊതുവിൽ പറയുകയാണെങ്കിൽ ഏകദേശം വ്യാഴം ഒഴിച്ചിട്ടുള്ള മറ്റെല്ലാ ഗ്രഹങ്ങളുടെയും സ്ഥിതി തുലാം രാശിക്കാരെ സംബന്ധിച്ച് ഈ മാസം വളരെ അനുകൂലമായിട്ട് നിൽക്കുന്നു. ഒരു സുവർണകാലത്തിന്റെ ആരംഭം തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയുവാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ മാസത്തെ പൊതുവിലുള്ള ഫലങ്ങളും പരിഹാരങ്ങളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ തുലാക്കൂറുകാർക്ക് എല്ലാ ഭാഗ്യവും അഭിവൃദ്ധിയും നിറഞ്ഞ വിജയവും നിറഞ്ഞ ഒരു മാസം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.